ഹായ് കൂട്ടുകാരെ, Salijas Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് കടച്ചക്ക വെച്ചിട്ട് ഒരു അടിപൊളി മസാലക്കറിയാണ്. ഇത് ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും ഈ കറി വളരെ സൂപ്പറാണ്. അപ്പം നമുക്ക് ഈ കറിയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മളിവിടെ മുക്കാൽ കിലോ തൂക്കമുള്ള കടച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ല വിളഞ്ഞ കടച്ചക്കയാണ്. ഇനി നമുക്കിതിൻ്റെ തൊലി ചെത്തി ഇതൊന്ന് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കണം. കടച്ചക്ക നമ്മളിവിടെ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. തൊലി ചെത്തിയിട്ട് ഇതിൻ്റെ കൂഞ്ഞിലെല്ലാം നീക്കി ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇനി ഇത് രണ്ട് മൂന്ന് വട്ടം കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടി. ഇനി ഇത് വേവാനാവശ്യമായ വെള്ളം. ഇത് നികക്ക വെള്ളം ഒഴിക്കണം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. തിളയ്ക്കുന്നിടം വരെ ഹൈ ഫ്ലെയിമിലും അത് കഴിഞ്ഞൊരു മീഡിയം ഫ്ലെയിമിലും വെച്ചാൽ മതി. ഇപ്പം കടച്ചക്ക നമ്മൾ വേവിക്കാൻ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റായി. ഇത് നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത്ര മതിയാവും, നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്കൊരു ഒന്നര കപ്പ് തേങ്ങ ചെരുവിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ബ്രൗൺ കളറാവുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഒരല്പം പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മതിയാവും. തേങ്ങ ഇപ്പം ബ്രൗൺ കളറായി. നമുക്കിനി അതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ പൊടിച്ച മുളകല്ല, ചതച്ചെടുത്തതാണ്. ഇപ്പം നമുക്കിത് അരയ്ക്കാനുള്ളതായതുകൊണ്ട് വിഷയമില്ല. എൻ്റെ കയ്യിലിപ്പം നല്ല മുളക് പൊടിയായിട്ടില്ല, ഈ ഒരു രീതിയിൽ വെച്ചിരിക്കുന്ന മുളക് പൊടിയേ ഉള്ളൂ. അപ്പോൾ അതൊരു മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. വീണ്ടും ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ആ കൂടെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അല്ലെങ്കിൽ തേങ്ങ ഇത്ര മൂത്ത് കിടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും.
ഇപ്പോൾ ഇവിടെ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞ് നമുക്കിത് അരച്ചെടുക്കണം. അരയ്ക്കാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. നല്ല പേസ്റ്റ് പോലെ അരയ്ക്കണം. നമ്മളിവിടെ ഇപ്പോൾ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മിക്സിയുടെ കപ്പ് ഒന്ന് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം. ഇപ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടിയുടെ കുറവുണ്ട്. അത് തേങ്ങ വറുത്തപ്പോൾ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, പിന്നെ നമ്മളത് മറന്നുപോയി. അപ്പോൾ ഇനിയൊരു ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറി ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു വറവിട്ട് കൊടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നാൽ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. ഇനി അതിലേക്കൊരു മൂന്നാല് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്കൊരു രണ്ട് വറ്റൽമുളക് നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് റെഡിയാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഇളക്കി ചേർക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ കടച്ചക്ക കറി എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.